അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ചാണ്. നമ്മുടെ 5 വക്ത് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും പുണ്യവും ശ്രേഷ്ഠതയുമുള്ള സുന്നത്ത് നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ തുടങ്ങി സുബ്ഹി വരെയാണ്. 2 റക്അത്താണ് ഏറ്റവും ചുരുങ്ങിയത്. കൂടിയത് എത്ര റക്അത്തുമാവാം. പക്ഷേ അള്ളാഹുവിന് ഇഷ്ടം നമ്മൾ പതിവായിട്ട് എത്ര റക്അത്താണ് നിസ്കരിക്കുന്നത് അത് സ്ഥിരമായിട്ട് നിർവഹിക്കുന്നതാണ് കേട്ടോ. പിന്നെ പതിവായിട്ട് നിസ്കരിക്കുന്നവർ ഇടക്ക് വെച്ച് നിർത്തുന്നത് കറാഹത്താണ്. തഹജ്ജുദ് നിസ്കാരത്തിൽ ചെറുതും വലുതുമായ സൂറത്തുകൾ ഓതാം. എന്നാൽ നമുക്ക് അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൂറത്ത് ഓതി നൃത്തം അധികരിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും സുഖമായി ഉറങ്ങുന്ന സമയത്ത് നമ്മളും അള്ളാഹുവും മാത്രമറിയുന്ന ഈ നമസ്കാരത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ശരിക്കുള്ള പ്രതിഫലത്തിന്റെ കണക്ക് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ ദുനിയാവിൽ കിട്ടുന്ന 15 നേട്ടങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി, ആരും ചിന്തിക്കാത്ത, ഒരു കണ്ണും ഒരു കാതും കേൾക്കാത്ത അത്ഭുത പ്രതിഫലമാണ് തഹജ്ജുദ് നമസ്കാരത്തിന്. 2, എല്ലാവിധ പ്രയാസങ്ങൾക്കും മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. 3, നമ്മുടെ ഏത് വലിയ ദുആക്കും അള്ളാഹു ഉത്തരം പെട്ടെന്ന് തരും. 4, എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊരുത്തപ്പെട്ടു തരും. 5, എനിക്കിനി നന്നാവണം, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ഹൃദയത്തിലുള്ള അസൂയ, കുശുമ്പ്, അഹങ്കാരം, ദേഷ്യം ഇവയെല്ലാം ശരീരത്തിൽ നിന്ന് നീക്കാൻ തഹജ്ജുദ് നിസ്കാരം നല്ലതാണ്. അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. 7, സ്വാലിഹീങ്ങളായ മനുഷ്യരുടെ അടയാളമാണ്. 8, എത്ര വലിയ അസുഖങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും. 9, എല്ലാവിധ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാവൽ ലഭിക്കും. 10, ഈ നിസ്കാരം പതിവാക്കുന്നവന്റെ മുഖത്ത് പ്രകാശം നൽകുന്നു. 11, കൂട്ടുകാർ, കുടുംബം, ജനങ്ങൾക്കിടയിൽ എല്ലാം ഇഷ്ടപ്പെട്ടവനാകുന്നു. ആളുകൾ കൂടിയ സ്ഥലത്ത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ബുദ്ധിയുള്ള സംസാരം വരികയും ഇതുവഴി ജനങ്ങൾക്കിടയിൽ ഒരു വിലയും സ്വാധീനവും ലഭിക്കുകയും ചെയ്യുന്നു. 13, നമ്മൾ അറിയാത്ത വഴികളിലൂടെ കൂടുതൽ അറിവുകൾ സമ്പാദിക്കാൻ കഴിയുന്നു.
14. സ്ട്രെസ്, ടെൻഷൻ, ഡിപ്രഷൻ ഇവയുടെ പരിഹാരം കൂടിയാണ് ഈ തഹജ്ജുദ് നമസ്കാരം. പിന്നെ നമ്മുടെ ഭാരമെല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് തഹജ്ജുദ് നമസ്കാര സമയം. 15. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുടെ അടയാളമാണിത്. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എനിക്ക് ദുനിയാവിൽ ചില അടിമകളുണ്ട്. അവർ എന്നെ ഇഷ്ടപ്പെടുന്നു, അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു. അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവർ എന്റെ മുന്നിൽ വരാൻ. അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ ഞാൻ അവനെ ഓർക്കുന്നു. അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും. അവരുടെ കണ്ണു നിറഞ്ഞാൽ എന്റെ സിംഹാസനം കുലുങ്ങിപ്പോകും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ആ ചില ആളുകൾ? അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, നബിയെ, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഒന്നാം ആകാശത്ത് നിന്ന് ഞാൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ആ സമയത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നു. അവരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഒരു നേട്ടം മാത്രം മതി നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ. ഇനി തഹജ്ജുദ് നമസ്കരിച്ചാൽ ആഖിറത്തിൽ ലഭിക്കുന്ന കുറച്ച് നേട്ടങ്ങൾ പറയാം. ഒന്നാമതായി, ഉന്നതരായ ആളുകളുടെ പട്ടികയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. ഖബറിൽ നിന്ന് മുഖം പ്രകാശിച്ചവനായി പുറത്തു വരും. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിലേക്ക് വിളിക്കുന്ന ഒരു വിഭാഗം ആളുകൾ തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണ്. സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ കടക്കാം. ഖിയാമത്ത് നാളിൽ വലത് കൈയിൽ അവന്റെ കിതാബ് കൊടുക്കും. സന്തോഷത്തോടെ വിചാരണ കൂടാതെ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള ഭാഗ്യം തഹജ്ജുദ് നിസ്കരിക്കുന്നവനുണ്ട്. തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ സ്വർണ്ണക്കുതിരപ്പുറത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം കിട്ടും. സ്വർഗത്തിൽ തിളങ്ങുന്ന കൊട്ടാരം അള്ളാഹു പണിതു വെച്ചിട്ടുണ്ട്. പുറത്തു നിന്ന് നോക്കിയാൽ അകത്തേക്കും അകത്തു നിന്ന് നോക്കിയാൽ പുറത്തേക്കും കാണാൻ പറ്റുന്ന അതിമനോഹരമായ കൊട്ടാരം. ഇനി പറയാൻ പോകുന്ന 2 നേട്ടങ്ങൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവനാണ്. ഇനി സ്വർഗത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അള്ളാഹുവിനെ കാണലാണ്. ആ അനുഗ്രഹം തഹജ്ജുദ് നമസ്കരിക്കുന്നവന് കിട്ടുന്നതാണ്. സ്വർഗത്തിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അള്ളാഹു തആല സലാം പറയും. പക്ഷേ നേരിട്ട് അള്ളാഹുവിനെ കണ്ടുകൊണ്ട് സലാം മടക്കുവാനുള്ള ഭാഗ്യം തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവർക്കുണ്ട്. എത്രയൊക്കെ നേട്ടങ്ങളാണല്ലേ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവർക്ക് കിട്ടുന്നത്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും തഹജ്ജുദ് നമസ്കാരം പതിവാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്.